കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾക്കുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. 2023-ലെ ഒരു സർവേ അനുസരിച്ച് കേരളത്തിൽ നിന്ന് പുറത്ത് ജോലിക്ക് പോയവർ ഏകദേശം 22 ലക്ഷത്തിനടുത്തുണ്ട്. കേരള പ്രവാസി വെൽഫെയർ പെൻഷൻ പ്രവാസി വെൽഫെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏകദേശം 8 ലക്ഷം പേര് മാത്രമാണ് ഇതുവരെ. അതായത് ഇന്ന് കാണുന്ന പ്രവാസി മലയാളികളിൽ പലരും ഇതുവരെയും നോർക്കയിലോ ഈ പ്രവാസി വെൽഫെയറിലോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരല്ല. അങ്ങനെയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. കേരളീയ പ്രവാസി കേരളീയ ക്ഷേമ ആക്ട് 2008 അനുസരിച്ച് 2009-ൽ നിലവിൽ വന്ന ബോർഡാണ് കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ്. ഇതിൽ 15 അംഗങ്ങളാണുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം നോർക്ക എന്താണ്, പ്രവാസി വെൽഫെയർ എന്താണ്. നോർക്ക എന്ന് പറയുന്നത് ഒരു ബോർഡാണ്, കേരള ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന കേരളത്തിന് വെളിയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ബോർഡാണ്. അപ്പോൾ അതിലെ പ്രവാസി വെൽഫെയർ എന്ന് പറയുന്നത് അതൊരു സ്കീമാണ്. നോർക്ക കൊണ്ടുവരുന്ന സ്കീമുകൾ നടപ്പാക്കുന്ന ഒരു പരിപാടിയാണ് കേരള പ്രവാസി വെൽഫെയർ. അപ്പോൾ അതിലെ പെൻഷൻ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യം നോക്കാം ഇതിൽ അംഗത്വം എടുക്കാനുള്ള അർഹത ആർക്കൊക്കെയാണ് ഉള്ളതെന്ന്. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 18-നും 60-നും ഇടയ്ക്ക് പ്രായമുള്ള എല്ലാവർക്കും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഒന്നാമത്തേത് വിദേശത്താണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഫോം 1A എന്നൊരു ഫോമാണ് ഇതിന് ഫില്ല് ചെയ്യേണ്ടത്. ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ട സൈറ്റിന്റെ, പ്രവാസി വെൽഫെയറിന്റെ സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്കത് സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് വിദേശത്തുള്ളവർ, പിന്നീട് വിദേശത്തു നിന്ന് തിരിച്ചു വന്നവർക്ക് അവർക്കും രജിസ്റ്റർ ചെയ്യാം. അവർക്ക് ഫോം 1B എന്ന ഫോമിലാണ് അവർ രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നീട് വിദേശത്തല്ല, ഇന്ത്യയിൽ തന്നെയാണ്, പക്ഷെ കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഫോം 2A അതിന് രജിസ്റ്റർ ചെയ്യാം. ഇതിന്റെ രജിസ്ട്രേഷൻ ഫീസ് എല്ലാവർക്കും 200 രൂപയാണ്. ഇത് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് പൈസ അടയ്ക്കാം, രജിസ്റ്റർ ചെയ്യാം. ഇനി പെൻഷൻ ഫണ്ടിലേക്ക് മാസാമാസം കൊടുക്കേണ്ട തുക എത്രയാണെന്ന് നോക്കാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വിദേശത്തുള്ളവരാണെങ്കിൽ ഓരോ മാസവും 350 രൂപ വീതമാണ് ഇതിലേക്കുള്ള കോൺട്രിബ്യൂഷൻ. തിരിച്ചു വന്നവരാണെങ്കിൽ മാസം 200 രൂപ വെച്ച് അടയ്ക്കണം. അത് 2 വർഷമെങ്കിലും വെളിയിൽ ജോലി ചെയ്തതിന് ശേഷം തിരിച്ചു വന്നവർക്കാണ് ഇതിന് അർഹത. പിന്നെ ഇന്ത്യക്കകത്ത് ജോലി ചെയ്യുന്നവർ, കേരളത്തിന് പുറത്ത് പക്ഷേ ഇന്ത്യക്കകത്തുള്ളവരാണെങ്കിൽ അവർക്ക് 200 രൂപയാണ്. അപ്പോൾ തിരിച്ചു വന്നവർക്കും ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവർക്കും 200 രൂപയാണ് മാസമുള്ള കോൺട്രിബ്യൂഷൻ. വിദേശത്തുള്ളവർക്ക് 350 രൂപയും. രജിസ്റ്റർ ചെയ്യാൻ കുറച്ച് ഡോക്യുമെന്റ്സ് ആവശ്യമായിട്ട് വരും. വിദേശത്തെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ ഇഖാമ അല്ലെങ്കിൽ വിസ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ അഡ്രസ് പ്രൂഫായിട്ട് പാസ്പോർട്ടിന്റെ അഡ്രസ് പേജും ഫ്രണ്ട് പേജും ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ്സിന്റെ സ്കാൻ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. നമ്മുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇനി ഇതിൽ കിട്ടുന്ന പെൻഷന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കാം. നമ്മൾ മെമ്പർഷിപ്പ് എടുത്തു, പൈസ അടച്ചു തുടങ്ങി. അപ്പോൾ ഇതിൽ പ്രധാന കാര്യം മിനിമം 5 വർഷം നമ്മൾ തുടർച്ചയായിട്ട് പൈസ അടയ്ക്കണം. അതായത് എല്ലാ മാസവും പൈസ അടയ്ക്കുക. അല്ലെങ്കിൽ എല്ലാ മാസവും പറ്റിയില്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ നമ്മൾ അതിന് പെനാൽറ്റിയോട് കൂടെ ചേർത്ത് അടയ്ക്കേണ്ടി വരും. ഇതിലെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ തുക ഇത് ലഭ്യമായി തുടങ്ങുന്നത് 60 വയസ്സിന് ശേഷമാണ്. പെൻഷൻ തുക ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ കൊടുക്കുന്നത് 3500 രൂപയാണ്. പരമാവധി 7000 രൂപ വരെ ലഭിക്കും. അതായത് ഒരാൾ 55-ാം വയസ്സിൽ തുടങ്ങുകയാണെങ്കിൽ 60 വയസ്സ് വരെ അടച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മാസം 3500 രൂപ കിട്ടും, വെളിയിലുള്ള ആളാണെങ്കിൽ. പിന്നെ അപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ട് സംശയം വരാം, ഒരാളൊരു 30-ാം വയസ്സിലോ 40-ാം വയസ്സിലോ തുടങ്ങുകയാണെങ്കിൽ അയാളപ്പോൾ നേരത്തെ പൈസ അടച്ചു തുടങ്ങി, അപ്പോൾ അയാൾക്ക് ഈ 5 വർഷം അടച്ച ആളുകൾക്ക് കിട്ടുന്ന അതേ തുക തന്നെ കിട്ടിയാൽ അതൊരു നീതിയാണോ? പക്ഷേ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അതായത് കുറഞ്ഞത് ഈ 5 വർഷം അടച്ചിട്ടുള്ളവർക്ക് ആണ് ഈ പെൻഷൻ തുക ലഭ്യമാവുന്നത്. അത് നേരത്തെ തുടങ്ങുന്ന ആളുകൾക്കാണെങ്കിൽ അവർ പൂർത്തിയാക്കിയ ഓരോ വർഷത്തിനും അവർക്ക് ആ മിനിമം പെൻഷന്റെ 3% കൂടെ അധികം പെൻഷനായിട്ട് കിട്ടും. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരാൾ 40-ാം വയസ്സിൽ ഇതിലേക്ക് കോൺട്രിബ്യൂഷൻ തുടങ്ങി. ഒരു വർഷം അപ്പോൾ അയാൾ അടയ്ക്കുന്നത് 350 രൂപ ഇൻറ്റു 12 മാസത്തേക്കാണെങ്കിൽ 4200 രൂപ ഒരു വർഷം അടയ്ക്കുന്നു. അങ്ങനെ അയാൾ തുടർച്ചയായിട്ട് അടയ്ക്കുന്നു 20 വർഷത്തേക്ക്. ഒരു വർഷം 4200 വെച്ചിട്ട് മുഴുവനായിട്ട് അയാൾ 84,000 രൂപ 20 വർഷം കൊണ്ട് അടയ്ക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാൾക്ക് കിട്ടേണ്ടത് 3500 രൂപ എന്ന് പറയുന്നത് ആ നോർമലായിട്ട് കിട്ടുന്ന പെൻഷൻ, അതിനോടൊപ്പം അയാൾ അടച്ച ഓരോ വർഷത്തേക്കും 3% വീതം പലിശ അയാൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഏകദേശം 1260 രൂപ വെച്ച് 20 വർഷത്തേക്ക്, അങ്ങനെയാണെങ്കിൽ 25,200 രൂപയാണ് കൂടുതൽ ലഭിക്കേണ്ടത്. പക്ഷേ ഈ നിയമം അനുസരിച്ച് അയാൾക്ക് കിട്ടുന്നത് പരമാവധി അയാൾക്ക് കിട്ടുന്ന തുകയുടെ ഇരട്ടിയാണ്. അതായത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 3500-ന് ഇരട്ടി 7000 രൂപ വരെ പെൻഷൻ കിട്ടും. നേരത്തെ 5 വർഷത്തിന് മുമ്പേ ആരംഭിക്കുന്ന ഒരാൾക്ക് എലിജിബിലിറ്റി അനുസരിച്ചിട്ട് അയാൾക്ക് 7000 വരെയാണ് പെൻഷൻ കിട്ടാനുള്ള അർഹത. അപ്പോൾ ഈ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു വർഷം കൊണ്ട് അയാൾക്ക് 7000 ഇൻറ്റു 12, അങ്ങനെ അയാൾ അടച്ച പൈസ അയാൾക്ക് ഒരു വർഷം കൊണ്ട് 12 മാസം കൊണ്ട് പെൻഷനായി തിരിച്ചു കിട്ടുന്നു. ഇതിൽ അംഗങ്ങളായ സ്ത്രീകൾക്കാണെങ്കിൽ പ്രസവാനുകൂല്യമായിട്ട് 3000 രൂപ മാക്സിമം 2 തവണ ലഭിക്കുന്നതാണ്. അബോർഷൻ ഉണ്ടായാൽ 2000 രൂപ അതിന് ലഭിക്കുന്നതാണ്. പിന്നുള്ളത് കുടുംബ പെൻഷൻ കിട്ടുന്നതാണ്. അതിലെ അംഗം മരണമടഞ്ഞാൽ നോമിനിക്ക് പ്രതിമാസം അയാൾക്ക് അർഹതപ്പെട്ട പെൻഷന്റെ 50% നോമിനിക്ക് ലഭ്യമാവും. അതുപോലെ അംഗങ്ങൾക്ക് ചികിത്സാ സഹായമായിട്ട് 50,000 രൂപ വരെ ഗുരുതരമായ രോഗങ്ങൾക്ക് സഹായം ലഭിക്കുന്നതാണ്. ഇതേപോലെ തന്നെ നോർക്കയിൽ മെമ്പർഷിപ്പ് എടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. നോർക്കയുടെ സൈറ്റിലാണ് അതിന്റെ വിശദാംശങ്ങളുള്ളത്. ഇതിന്റെ മെമ്പർഷിപ്പ് എടുത്താലുള്ള ഗുണങ്ങൾ, നമുക്ക് നോർക്കയുടെ ഒരു ID card കിട്ടും. അതായത് നമ്മൾ ഒഫീഷ്യലായിട്ട് നമ്മൾ വെളിയിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് സർക്കാരിന്റെ പക്കലൊരു രേഖയുണ്ടാവും. അത് പല കാര്യങ്ങളിലും നമുക്ക് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ അതിൽ ഒരു ആക്സിഡന്റൽ ഇൻഷുറൻസിന്റെ കവറേജ് കിട്ടും 5 ലക്ഷം വരെ. പെർമനന്റ് ഡിസബിലിറ്റി ആണെങ്കിൽ 2 ലക്ഷം വരെ കിട്ടും. ഇതിലും അപ്ലൈ ചെയ്യുമ്പോൾ ഡോക്യുമെന്റേഷൻ, പാസ്പോർട്ടും സിഗ്നേച്ചറും വിസയും അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യേണ്ടി വരും. നോർക്കയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ഏകദേശം 408 രൂപയാണ് അതിന്റെ ഫീസ്. 18-നും 70-നും വയസ്സിന് ഇടയ്ക്കുള്ളവർക്ക് നോർക്കയിൽ രജിസ്റ്റർ ചെയ്യാം. ഈ നോർക്കയുടെ കാർഡ് ഓരോ 3 വർഷം കൂടുമ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കണം. അതിനോടൊപ്പം തന്നെ നോർക്കയുടെ ഒരു ആരോഗ്യ സുരക്ഷാ പ്ലാനും ഉണ്ട്. അതിന് 3 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 14 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ID card നമ്മുടെ വീട്ടിലേക്ക് അയച്ചു തരും. നമുക്ക് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി പറയുന്നത് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ധനസഹായത്തെക്കുറിച്ചാണ്. വിവാഹത്തിന്റെ ധനസഹായം. അത് അംഗങ്ങളുടെ പെൺകുട്ടികളുടെ വിവാഹത്തിന് 10,000 രൂപ വെച്ച് 2 പ്രാവശ്യം അവർക്കിതിന് അർഹതയുണ്ട്. അതിന് എലിജിബിലിറ്റി എന്ന് പറയുന്നത് കുറഞ്ഞത് 3 വർഷമെങ്കിലും തുടർച്ചയായിട്ട് അംശാദായം അടച്ചിരിക്കണം. അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പേ 3 വർഷത്തെ അംശാദായം മുൻകൂറായിട്ട് അടച്ച് അങ്ങനെയുള്ളവരുടെ പെൺമക്കളുടെ വിവാഹത്തിന് വേണ്ടിയാണ് ഈ 10,000 രൂപ വീതം 2 തവണ വരെ മാക്സിമം ലഭിക്കുന്നത്. പിന്നീട് അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള ആനുകൂല്യം കുട്ടികളുടെ, അത് 2 വർഷമെങ്കിലും തുടർച്ചയായിട്ട് അംശാദായം അടച്ച അംഗങ്ങളുടെ കുട്ടികൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭ്യമാകുന്നത്. ഇതിന് പരമാവധി 4000 രൂപ വരെയാണ് ലഭിക്കുന്നത്, വിദ്യാഭ്യാസ ആനുകൂല്യമായിട്ട് ലഭിക്കുന്നത്. ഈ പെൻഷന് 60 വയസ്സിന് ശേഷം ആണ് നമുക്ക് പെൻഷൻ അർഹത ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ 60 വയസ്സിന് ശേഷം ഇതിൽ ചേരാനും സാധിക്കില്ല. 60 വയസ്സിന് ശേഷം ഇതിന് പെൻഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 6-7 മാസം എടുക്കും അതിന്റെ ഡോക്യുമെന്റേഷനൊക്കെ കഴിയാൻ. അത് കഴിയുമ്പോൾ അത്രയും മാസത്തെ ഒരുമിച്ച് കിട്ടിത്തുടങ്ങും. അതിനുശേഷം മാസാമാസം പെൻഷൻ കിട്ടും. ഇത്രയുമാണ് ഈ പ്രവാസികൾക്ക് ലഭ്യമായ കേരള ഗവൺമെന്റ് സ്കീമിനെ കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ. ഇതുകൂടാതെ പ്രവാസികൾക്ക് എടുക്കാൻ പറ്റുന്ന മറ്റൊരു നല്ല സ്കീമാണ് ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഫെഡറൽ ബാങ്കിൽ കൊടുക്കുന്ന സർവ്വസുരക്ഷ എന്ന് പറയുന്ന ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ 511 രൂപ മുതലുണ്ട്. ഒരു വർഷത്തേക്ക് 511 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയുടെ കവറേജും നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ പൈസ കിട്ടുന്നതിന്, ഡെയിലി പൈസ കിട്ടുന്നതിനുള്ള ഒരു സ്കീമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഈ സ്കീമിൽ നേരത്തെ ചേർന്ന് ഇതിന്റെ പെൻഷൻ ലഭിക്കുന്നവരോ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയവരോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ കമന്റായിട്ട് രേഖപ്പെടുത്താം. അത് മറ്റുള്ളവർക്കും ഉപയോഗപ്രദമാകും.